ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. കണ്ടില്ലേ, പുറമേ നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. വളരെ ഈസിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു മുട്ടയാണ് എടുത്തിരിക്കുന്നത്, അതൊന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ്, ഒരു നുള്ളു ഉപ്പേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അടുത്ത സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ഒരു ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുത്തു. അങ്ങനെ 2 ടീസ്പൂണാണ് മൈദ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതിലേക്ക് ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് അതൊന്ന് മാറ്റിയേക്കാം. ഉരുളക്കിഴങ്ങ് വേവിച്ച് ഒന്ന് തൊലിയൊക്കെ മാറ്റി ഒന്നെടുത്തിട്ടുണ്ട്. ഒരെണ്ണം വലുതും ഒരെണ്ണത്തിൻ്റെ അരയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇതൊന്ന് ഇതേപോലെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ് ഇട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളകിൻ്റെ പകുതി ചെറുതായി അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില അതൊന്ന് പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കോൺഫ്ലോർ ആണ്, 2 ടീസ്പൂൺ അളവിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞതും പിന്നെ ഒരു പിടി മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിനുശേഷം സ്പൂണൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചങ്ങോട്ട് എടുക്കാം. അപ്പോൾ ആ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് ഒന്ന് ഉടഞ്ഞ് നമുക്ക് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ കുഴച്ച് എടുക്കുക. ഇനി കൈയൊന്ന് കഴുകിയതിന് ശേഷം നമുക്ക് വെള്ളത്തിലൊന്ന് മുക്കി എടുത്തിട്ടുണ്ട് കൈ. എന്നിട്ട് ചെറിയ ഉരുളകളാക്കി ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഒന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതേപോലെ ഒന്ന് നീളത്തിൽ ഒന്ന് ഉരുട്ടി ഉരുട്ടി എടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് ഉരുട്ടുകയാണ്, ഉരുട്ടി ഇതേപോലെ നീളത്തിൽ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന നമ്മുടെ മുട്ടയുടെ ആ മിക്സിലേക്ക് ഇതൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം ഞാനിവിടെ വെർമിസെല്ലി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറിയ ചെറിയ പീസസ് ആക്കി ഉള്ളതാണ്. അപ്പോൾ ജസ്റ്റ് വേണമെങ്കിൽ വലുതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കുക. അതിനുശേഷം ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ അതിലും ഒന്ന് ഡിപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലൊന്ന് വറുത്തെടുത്താൽ മതി. അപ്പം ഞാനിവിടെ എണ്ണ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് എല്ലാ വശവും ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിവിച്ച് എടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. പുറമേ നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടാണ്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമുക്ക് നല്ല ചൂട് ചായയോടൊപ്പം കറുമുറ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. അപ്പോൾ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോഴത്തേക്ക് ഇങ്ങ് എടുത്ത് മാറ്റിയാൽ മതിയാകും. അപ്പോൾ എല്ലാം ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.